ഹലോ ഗൈസ്, രാവിലെ ഈ പുട്ടും പഴവും കയറ്റിക്കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നക്കുന്റെ ബർത്ത്ഡേ ആണ്. സോ അങ്ങനെ എല്ലാവരോടും ഒരു ചെറിയൊരു ഔട്ടിങ് പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. അങ്ങനെ ഞാൻ, അബി, അക്കു, മാളു, അമ്മ, നമ്മളെല്ലാം, മാമി, നമ്മളെല്ലാവരും ചേർന്നാണ് പോകണം. സാധാരണ ഞങ്ങളെല്ലാവരും അങ്ങനെ പോകാറില്ല, because എല്ലാവരും ദിവസം ജോലിക്ക് പോണ ആൾക്കാരായതുകൊണ്ട് ആരെയും അങ്ങനെ കിട്ടാറില്ല. പക്ഷെ ഇന്ന് എല്ലാവരും കിട്ടിയുണ്ട്. നേരെ MOTയിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. സോ എല്ലാവരും മൊത്തം ഒരു സന്തോഷം കണ്ടു. നമ്മൾ നേരെ സിനിമ കാണാൻ പോണേതെന്ന് വെച്ചാൽ ലോക. ഫൈനലി ഗൈസ്, ഞാനിങ്ങനെ എല്ലാവരെയും ഹൈപ്പിന് ശേഷം ആണ് ഇത് കണ്ടത്. സീരിയസ്ലി നൈസ് സിനിമ. കാരണം ഭയങ്കര അടിപൊളി സിനിമ വെച്ചാൽ ഭയങ്കര ഒരു ചെറിയ ത്രെഡിൽ നിന്ന് സൂപ്പറായിട്ടുള്ള സിനിമ, ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ അങ്ങോട്ടുള്ള ചർച്ചയിലായിരുന്നു, ഞാനാണോ നീലി, നീയാണോ നീലി. പിന്നെ അവസാനം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ആസാദിലാണ് പോയത്. ഞങ്ങൾക്ക് ചെന്ന ഉടനെ മറ്റേ ഇതുണ്ടല്ലോ ഗൈസ്, സ്റ്റാർട്ടറായിട്ട് മറ്റേ welcome ഡ്രിങ്കായിട്ട് നമുക്ക് മോര് കിട്ടി ഗൈസ്. നൈസായിരുന്നു, സെറ്റ് സാധനമായിരുന്നു. അതിനുശേഷം ചിക്കൻ ലോലിപോപ്പ്, because birthday ബോയ്ക്ക് chicken lollipop കണ്ട അവിടെ അവൻ എന്തോ ചെയ്യുന്നുണ്ട് അതും വെച്ച്, അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ലോലിപോപ്പ് കഴിച്ച് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്തു. ആ റോസ്റ്റഡ് എഗ്ഗ് പുതിയതാണെന്ന് തോന്നണം വരുന്നത്. പക്ഷേ എനിക്കങ്ങോട്ട് എല്ലാവരും പറഞ്ഞ് കൊള്ളാമെന്ന്, പക്ഷേ എനിക്ക് ഞാൻ കഴിക്കാൻ പോയില്ല. Because എനിക്ക് എന്റെ അമ്മേടെ മുട്ട തന്നെ വേണം. വീട്ടിലുണ്ടാക്കണ മുട്ടയെല്ലാം ഞാൻ വേറെ ഒന്നും കഴിക്കില്ല. വീട്ടിൽ മുട്ട ഇടുമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, ചിലപ്പോൾ ബോറടിക്കുമ്പോൾ. പിന്നെ ഞങ്ങൾ എക്സ്കലേറ്റർ കയറുന്നു, ഇറങ്ങുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ മാക്സിലോട്ട് പോയി. കാരണം അബിക്ക് ബർത്ത്ഡേ സമയത്ത് അബിക്ക് കുറച്ച് ഷർട്ടും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കണക്ക് അക്കുവിന് എടുക്കണം, കാരണം അവൾ പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ല. അപ്പം എന്താ അവന് കൊണ്ട് കുറച്ച് ഷർട്ടൊക്കെ നോക്കി. അവനാണെങ്കിൽ എത്ര ഇട്ടിട്ട് അവനങ്ങോട്ട് പറ്റല്ല. അവൻ 90-കളിൽ അമ്മാവന്റെ ഷർട്ടുകളാണ് നോക്കുന്നത്, അതൊന്നും അവിടെ കിട്ടണമില്ല. പിന്നെ അവിടെ നിന്നൊരു ബാഗി പാന്റും വാങ്ങിച്ച് പിന്നെ എനിക്ക് കുറച്ച് ടീഷർട്ടൊക്കെ എടുത്താൽ. ഇതാണ് ഗൈസ് തിരിച്ചു വന്നപ്പോൾ അവസ്ഥ. എല്ലാവരും പെറ്റ് കിടന്ന കണക്കായിരുന്നു, എല്ലാവരും ഓരോ ഉറക്കം. പിന്നെ ഒരു കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കട്ട് ചെയ്ത് കഴിച്ച് ചെറിയൊരു കേക്ക് വാങ്ങിച്ച് മൊത്തം വയറാക്കി. കാരണം എല്ലാവരും വയറ് ബിരിയാണി കഴിച്ച് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരിലോട്ട് പോയില്ല, കാരണം കേക്ക് എനിക്ക് വലിയ താല്പര്യമില്ല. So guys, tata, bye bye.